നമുക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ എന്ന വാക്ക് ഹിന്ദിയിൽ ചേർത്തെങ്ങനെ വാക്യങ്ങൾ ഉണ്ടാക്കി സംസാരിക്കാം എന്നത് നോക്കാം. ഞാൻ എന്ന വാക്കിന് ഹിന്ദിയിൽ മേ എന്ന വാക്കാണ്. ചില സ്ഥലങ്ങളിൽ സംസാരിക്കുമ്പോൾ നേ എന്ന ഉച്ചാരണം ചേർത്ത് സംസാരിക്കും. മേ, നേ. അപ്പോൾ ഞാൻ ആരാണെന്ന് പറയാൻ മേ എന്ന വാക്ക് ഉപയോഗിക്കാം. ഞാനൊരു അധ്യാപകനാണ് എന്ന് പറയാൻ അധ്യാപകൻ എന്ന വാക്കിന് അധ്യാപക് അല്ലെങ്കിൽ ശിക്ഷക് ഇവയിലേതെങ്കിലും ഒരു വാക്ക് ഉപയോഗിച്ച് പറയാം. മേ ഏക് അധ്യാപക് ഹും. മേ ഏക് അധ്യാപക് ഹും. മേയിൽ വാക്യം തുടങ്ങുന്നതുകൊണ്ട് ഒടുവിൽ ഹും. ഒരു കാര്യം ഇവിടെ ഓർക്കേണ്ടത്, ഞാൻ ആരാണ് എന്ന് പറയുന്ന വാക്യങ്ങളിൽ മേയുടെ കൂടെ നേ എന്ന ഉച്ചാരണം, മേയുടെ കൂടെ നേ എന്ന ഉച്ചാരണം അത്ര ചേർന്നതല്ല. മേനെ ഏക അധ്യാപക് ഹും സാധാരണയായി ആരും അങ്ങനെ പറയാറില്ല. എന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നു എന്ന് പറയുന്ന വാക്യങ്ങളിൽ, അല്ലെ ചെയ്തിരുന്നു, ചെയ്യുമെന്നൊക്കെ പറയുന്ന വാക്യങ്ങളിൽ മേയുടെ കൂടെ നേ എന്ന ഉച്ചാരണം സംസാരിക്കുമ്പോൾ പറയാം. ഉദാഹരണത്തിനായി ഞാൻ അവനൊരു പുസ്തകം കൊടുത്തു, പുസ്തകത്തിന് കിതാബ്. ഇപ്പോൾ ഇവിടെ ഈ വാക്യത്തിൽ നേ ചേർത്ത് പറയുന്നതാണ് കൂടുതൽ ചേർച്ച. മേനെ ഉസ്കോ ഏക കിതാബ് ദിയ അല്ലെങ്കിൽ മേ ഉസ്കോ ഏക കിതാബ് ദിയ. കൊടുത്തു എന്നതിന് ഹിന്ദിയിൽ ദിയ അല്ലെങ്കിൽ ദിയാ ഥ. കഴിഞ്ഞുപോയ കാലമായതുകൊണ്ടാണ് ഒടുവിൽ ഥ വന്നത്. പ്രസന്റ് ടൈമിൽ പറയുമ്പോൾ ഹൂം, പാസ്റ്റിൽ ഥ, ഫ്യൂച്ചറിൽ ഹോഗ അല്ലെങ്കിൽ ഹോഗി. ഇങ്ങനെ ഞാൻ എന്താണ് അല്ലെങ്കിൽ ആരാണ് അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തു ചെയ്യുന്നു എന്ന് പറയുന്ന അല്ല പറയാൻ വേണ്ടിയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ ഞാൻ ആരാണ് അല്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യുന്നു എന്ന് പറയുന്നതായ വാക്യങ്ങളിൽ മേ അല്ലെങ്കിൽ മേനെ ഉപയോഗിച്ച് വാക്യം തുടങ്ങാവുന്നതാണ്. ഇനിയും പേര് പറയാനാണെങ്കിൽ മേ പറഞ്ഞിട്ട് പേര് പറയാം, ഒടുവിൽ ഹൂം. അല്ലെങ്കിൽ എന്ത് ജോലിയാണ് ചെയ്യുന്നത് അതേക്കുറിച്ച് പറയുന്ന വാക്യങ്ങളിലും മേ അല്ലെങ്കിൽ മേനെ ഉപയോഗിച്ച് പറയാം. ചില ഉദാഹരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഞാൻ അവിടെ പോയി, അവിടെ പോയിരുന്നു, പാസ്റ്റ് ടൈമിലാണ്. അപ്പോൾ മേ വഹ അല്ലെങ്കിൽ ഉദർ. വഹാമെന്നോ അല്ലെങ്കിൽ ഉദർ, ഇതിലേതെങ്കിലും ഒരു വാക്ക് നമുക്ക് പറയാം അവിടെ എന്നുള്ളതിന് വേണ്ടിയിട്ട്. മേ വഹാ ഗയാ അല്ലെങ്കിൽ ഗയാ ഥ. ഞാൻ അവിടെ പോകും. മേ വഹാ ജായെങ്കെ അല്ലെങ്കിൽ ജായഗി. ചിലർ ജാവുങ്ക എന്നും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്. ഞാൻ അവരെ സഹായിച്ചു. മേ ഉനെ അല്ലെങ്കിൽ ഉൻകോ മദത് കിയ. സഹായിച്ചു എന്നതിന് മദത് കിയ. ഞാൻ അവനെ വിളിച്ചു. മേ ഉസ്കോ ബുലായ. ഇനിയും വിളിക്കുമെന്ന് പറയാൻ, ഞാൻ അവനെ വിളിക്കും എന്ന് പറയാൻ മേ ഉസ്കോ ബുലാവുങ്ക അല്ലെങ്കിൽ ബുലായക.